ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ പതിനായിരം രൂപ പെൻഷനാണ് അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആൾക്കാർക്കും. ഒരു ഇരുന്നൂറ്റി അമ്പത്താറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടെ ജയിക്കും. എൻ്റെ ശമ്പളം എനിക്ക് കിട്ടുന്ന, ഞാൻ ജയിക്കുകയാണെങ്കിൽ എനിക്ക് കിട്ടുന്ന ശമ്പളം ഈ മണ്ഡലത്തിലെ സാധാരണക്കാരായ ആൾക്കാർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക്, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക്, ക്യാൻസറായിട്ടുള്ള ആൾക്കാർക്ക്, വീടില്ലാത്തവർക്ക്, അങ്ങനെ എല്ലാവർക്കും എൻ്റെ ശമ്പളം, ഓരോ മാസത്തെ ശമ്പളം ഞാൻ കൃത്യമായിട്ട് അവരെ വീട്ടിൽ കൊണ്ടെത്തിക്കാമെന്ന് ഞാൻ ഞാൻ പറയുന്നു. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ഒരു എം എൽ എ ആയി എം പി ആയി ഇവരെയൊക്കെ എ സി കാറിൽ എല്ലാ സൗകര്യങ്ങളും മാസ ശമ്പളങ്ങളും ഒരു ലക്ഷം രൂപ അലവൻസ് കാര്യങ്ങൾ എല്ലാം അങ്ങനെ അങ്ങോട്ട് കൊടുത്തങ്ങോട്ട് പോവുക. എന്താ അതിൻ്റെ ആവശ്യം എന്താ?
ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന നിയമസഭാ മണ്ഡലമാണ് പാലക്കാട്.
മതി, ഒറ്റയ്ക്ക് മതി.
പാലക്കാട് മൂന്ന് മുന്നണികൾക്കൊപ്പം ഇപ്പോൾ ശക്തമായ പോരാട്ടം നയിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട്, ജനശക്തി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ രാജേഷ് ആലത്തൂർ. ചേട്ടാ നമസ്കാരം.
Thank you. ആ
പാലക്കാട് എങ്ങനെയാണ് വിജയപ്രതീക്ഷ?
പാലക്കാട് വിജയപ്രതീക്ഷ പ്രതീക്ഷ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ലാതെ മറുപടി എനിക്ക് പറയാൻ കഴിയും. പാലക്കാട് ഈ ഒരു ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഗ്യാസ് സിലിണ്ടർ ചിഹ്നത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഒൻപത് തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിച്ചു. ഇത് പത്താം തവണ ഞാൻ മത്സരിക്കുന്നത് ജനശക്തി കോൺഗ്രസ് പിന്താങ്ങുന്നത് കൊണ്ടും അവരുടെ സപ്പോർട്ടുണ്ട്, പല പല പൊതു സംഘടനകളും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് യാതൊരു സംശയമില്ല, ഗ്യാസ് സിലിണ്ടർ ചിഹ്നം ഈ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ പലവരും എത്രയോ വർഷങ്ങളായിട്ട് മാറി മാറി ഭരിക്കുന്നു. ഇവിടുത്തെ സാധാരണക്കാർ, ഇവിടുത്തെ പാവപ്പെട്ടവർ, ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ, ക്യാൻസർ രോഗികൾ, ബ്ലൈൻഡായിട്ടുള്ള ആൾക്കാർ, ഭിന്നശേഷിക്കാർ, എന്തോരം സാധാരണക്കാരുണ്ട്. ഇവർക്കൊക്കെ എന്ത് ഗുണമാണ്? ഇപ്പോൾ നമ്മൾ ഇവിടെ ഈ രക്തസാക്ഷി മണ്ഡപം നിങ്ങളൊന്ന് നോക്കിക്കോളൂ, എത്രയോ പേരുടെ പൊതുപരിപാടികൾ ഇവിടെ നടക്കണം. ഒരു ബാത്റൂം കക്കൂസോ പരിപാടി ഇവിടെ ഉണ്ടോ നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ നമ്മുടെ രാഷ്ട്രീയക്കാർ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും. ഇപ്പോൾ നമ്മൾ ഈ കിടക്കുന്ന റോബിൻസ് റോഡായിക്കോട്ടെ, മുനിസിപ്പാലിറ്റിയുടെ കീഴെ ആയിക്കോട്ടെ, എത്രയോ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. എൻ്റെ പ്രിയ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഗ്യാസ് സിലിണ്ടർ ജയിക്കുകയാണെങ്കിൽ, ഞാൻ ജയിക്കുകയാണെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആൾക്കാർക്കും പതിനായിരം രൂപ പെൻഷൻ. അതുപോലെ തന്നെ ക്യാൻസർ രോഗിയായിട്ടുള്ള ആൾക്കാർ, കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ, കാഴ്ചയില്ലാത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ ഈ പാലക്കാട് ജില്ലയിലുണ്ട്. ഇവർക്കൊക്കെ ന്യായമായിട്ടുള്ള പെൻഷനെങ്കിലും കൊടുത്ത് അവരെയെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഒരു സംശയവും വേണ്ട, പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റ് മുന്നണികളെല്ലാം പുറന്തള്ളിക്കൊണ്ട് രാജേഷ് ആലത്തൂർ എന്ന് പറയുന്ന ഗ്യാസ് സിലിണ്ടറിൽ മത്സരിക്കുന്ന ഈ സ്ഥാനാർത്ഥി ജയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ചേട്ടാ, അതുപോലെ തന്നെ ഇപ്പോൾ ഉണ്ടായ ഒരു പെട്ടി വിവാദമുണ്ട്, അത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ കോളിളക്കം ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ
ഇത് ആരെങ്കിലും കെട്ടിച്ചമച്ചൊരു സാധനമാണ്?
സാർ, ഇത് ഞാൻ നമ്മൾ പറയണത് എന്താ പറയുക, ഇതാണ് ഇവിടെ ഇവിടെ പലവരും പെട്ടിയുടെ പിന്നാലെയും സൂക്കേഴ്സിൻ്റെ പിന്നാലെയും അല്ലെങ്കിൽ അത് ഇതൊക്കെ ഞാൻ പറയണത് ഇതൊക്കെ ഒരു മണ്ടത്തരങ്ങളാണ്. നിങ്ങൾ ഞാൻ എനിക്ക് നിങ്ങളോട് പോലും ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങളോട് പോലും ചോദിക്കാനുള്ളത്, എന്തോരം സാധാരണക്കാരുണ്ട്, അല്ലെങ്കിൽ എന്തോരം സേവന കാര്യങ്ങളിൽ നിങ്ങൾ ചെയ്തു. നിങ്ങൾ എൺപതും തൊണ്ണൂറ് വർഷം നിങ്ങൾ ഈ രാജ്യം നാട് ഭരിച്ചുകൊണ്ട് നിങ്ങൾ പെട്ടിൻ്റെ പിന്നാലെയും അതിൻ്റെ പിന്നാലെയും ഒരു ചാനലിൽ വന്നു കഴിഞ്ഞാൽ മൂന്ന് പേരും തമ്മി തമ്മി അങ്ങോട്ടും ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുക, ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇവിടുത്തെ വികസനത്തെക്കുറിച്ച് പറയാൻ, ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ക്ഷേമങ്ങളെക്കുറിച്ച് പറയാൻ, ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യങ്ങളെക്കുറിച്ച് പറയാൻ, നന്മ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ഇവർക്കാർക്കും ഒരു സമയമില്ല. ഇവർ പെട്ടി കൊണ്ടുപോയി, നോട്ട് കൊണ്ടുപോയി, അത് കടത്തി ഇത് കടത്തി, ഒരു തമ്മിൽ തമ്മിൽ ഒരു നാടകത്തിൻ്റെ ഒരു ശൈലിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പെട്ടിയെന്നും ഒരു വിഷയമല്ല, അതിന് പോലീസുണ്ട്, കോടതിയുണ്ട്, അവർ നോക്കട്ടെ എന്ന്. അതിന് രാഷ്ട്രീയക്കാർ പിന്നാലെ കിടന്ന് നിലവിളിച്ചിട്ട് മറ്റേ ആൾ കൊടകരയിൽ അവിടെ കടത്തി, ഇയാൾ ഇവിടെ കടത്തി, ഇത് വെറും സമയം പോകാൻ വേണ്ടി മാത്രം. അവരുടെ സേവന കാര്യങ്ങളെക്കുറിച്ച് പറയട്ടെ. നിങ്ങൾ ഇത്രയും വർഷം ഈ നാട് ഭരിച്ചു, പാലക്കാട് ഭരിച്ചു, എല്ലാവരും ഭരിച്ച ആൾക്കാർ തന്നെയാണ്. മൂന്ന് പാർട്ടികൾ മൂന്ന് പേരും പറയട്ടെ, ഈ ഈ മണ്ഡലത്തിന് വേണ്ടി നിങ്ങൾ ചെയ്ത സേവനം കാര്യം. ഒരു വീടിന് അപേക്ഷിച്ചിട്ട് ഇരുപതും പതിനഞ്ചും കൊല്ലമായിട്ടുള്ള എത്രയോ വീടുകളുണ്ട് ഇപ്പോഴും പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടി പോലെയുള്ള കോളനികളിൽ, അതുപോലെ എത്രയോ കോളനികളിൽ കക്കൂസില്ലാത്ത വീടുകൾ ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റും? ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഓലപ്പെരയില്ല ഇല്ലാത്ത വീടുകൾ ഉണ്ടാവട്ടെ എന്ന് റൂൾസ് നമ്മുടെ നിയമം പോലും അനുശാസിക്കുമ്പോൾ പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എത്രയെത്ര ഓലപ്പെരയുള്ള വീടുകൾ കാണണം. നല്ലൊരു വഴിയില്ലാത്ത സ്ഥലങ്ങൾ, അങ്ങനെ നല്ലൊരു വെള്ളം കിട്ടാത്ത ഏരിയകൾ, റോഡുകൾ, ഗ്രാമങ്ങൾ. ഇപ്പോൾ അത്യാവശ്യം ഹൈവേ ഒക്കെ ഓക്കെയാണ്, ഗ്രാമങ്ങളുടെ റോഡുകളൊക്കെ ഒന്ന് നോക്കൂ, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ എന്താ വികസനമാണ്? നമ്മൾ പലവരും പതിനായിരം കോടി അവിടെ കൊണ്ടുവിടുന്നു, അതിന് വെള്ളത്തിൽ കൊണ്ടിട്ട് കലക്കി കളയുക. അങ്ങനെ പല പദ്ധതികളും ലാപ്സാക്കി കളയുമ്പോൾ, പല പദ്ധതികളും ജനങ്ങൾക്ക് ഉപകാര ഉപകാരപ്പെടാതെ പോകുമ്പോൾ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതുമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇവർ പറയട്ടെ. ഇതൊന്നും ഇവർ പറയാൻ കഴിയുന്നില്ല. ബീവറേജ് ബീവറേജിൻ്റെ എണ്ണം കൂടിക്കൊണ്ടുവരിക, മനുഷ്യൻ കള്ളിൻ്റെ മദ്യത്തിന് അഡിക്റ്റായി കൂടുതൽ പോയിക്കൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള ഈ നെഗറ്റീവ് കാര്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾക്ക് ക്ഷേമപരമായിട്ടുള്ള കാര്യങ്ങൾ മൂന്ന് പേരും ചർച്ച ചെയ്യട്ടെ. അവർ ചെയ്ത കാര്യങ്ങൾ മുന്നോട്ട് വരട്ടെ. ഞാൻ പറഞ്ഞു, ഇവിടുത്തെ മണ്ഡലത്തിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കും കൂടി വിലപ്പെട്ടൊരു തെരഞ്ഞെടുപ്പാണ്. എൻ്റെ ശമ്പളം, എനിക്ക് കിട്ടുന്ന, ഞാൻ ജയിക്കണ എനിക്ക് കിട്ടുന്ന ശമ്പളം ഈ മണ്ഡലത്തിലെ സാധാരണക്കാരായ ആൾക്കാർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക്, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക്, ക്യാൻസറായിട്ടുള്ള ആൾക്കാർക്ക്, വീടില്ലാത്തവർക്ക്, അങ്ങനെ എല്ലാവർക്കും എൻ്റെ ശമ്പളം, ഓരോ മാസത്തെ ശമ്പളം ഞാൻ കൃത്യമായിട്ട് അവരെ വീട്ടിൽ കൊണ്ടെത്തിക്കാമെന്ന് ഞാൻ ഞാൻ പറയുന്നു. ഇവിടുത്തെ ഏതെങ്കിലും ഇന്ത്യയിലെ ഒരു എം എൽ എയോ ഒരു മിനിസ്റ്ററോ അല്ലെങ്കിൽ വാർഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റോ ഈ ഒരു വാക്ക് പറയാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
താങ്കൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. സീരിയൽ സിനിമാ മേഖലയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എൻ്റെ വർക്ക് തന്നെയാണ്, ഞാൻ തൊഴിലെടുത്തിട്ട് തന്നെയാണ് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് എൻ്റെ ഇലക്ഷൻ കഴിഞ്ഞാൽ ഞാൻ വീണ്ടും എൻ്റെ പണിക്ക് പോവും. ഒരു ശ എം എൽ എ ആയി കഴിഞ്ഞാലും ഞാൻ പറയണത് നമുക്ക് ഇതാ ഇവിടെയാണ്.
എം എൽ എ ആയാലോ?
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നോക്കുമ്പോൾ സാറ് ചോദിച്ച പോലെ വിദേശ രാജ്യങ്ങളിൽ ഒരു പ്രസിഡൻറ്റ് അല്ലെങ്കിൽ ഒരു അവിടുത്തെ ഒരു മിനിസ്റ്റർ അവരുടെ തൊഴിലിനൊപ്പമാണ് രാഷ്ട്രീയ പ്രവർത്തനം. അതൊരു സേവനമാണ്. അല്ലാതെ രാഷ്ട്രീയ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ഒരു എം എൽ എ ആയി എം പി ആയി ഇവരെയൊക്കെ എ സി കാറിൽ എല്ലാ സൗകര്യങ്ങളും മാസ ശമ്പളങ്ങളും ഒരു ലക്ഷം രൂപ അലവൻസ് കാര്യങ്ങൾ എല്ലാം അങ്ങനെ അങ്ങോട്ട് കൊടുത്തങ്ങോട്ട് പോവുക. എന്താ അതിൻ്റെ ആവശ്യം എന്താ?
അങ്ങനെ ഒരു അലവൻസോ ശമ്പളം കിട്ടുമെങ്കിൽ അത് ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊരു രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സേവനമാവണം, മനുഷ്യന് ഉപകാരപ്പെടുന്ന ഒരു സേവനമാകണം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ തൊഴിലും എൻ്റെ തൊഴിലിനോടൊപ്പം തന്നെ എൻ്റെ രാജ്യത്തിനോടുള്ള ഒരു കൂടും അല്ലെങ്കിൽ ഒരു കൂറും അല്ലെങ്കിൽ രാജ്യത്തിനോടുള്ള മനുഷ്യനോടുള്ള ഒരു സേവനവും ഞാൻ മുന്നോട്ട് കാഴ്ചവെക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ജയിച്ചാൽ എൻ്റെ മുഴുവൻ ശമ്പളവും ഈ മണ്ഡലത്തിൽ ഓരോ സാധാരണക്കാർക്കും ഞാൻ കൊടുക്കുമെന്ന് പറയുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്.
അപ്പോൾ അത്തരത്തിൽ മൂന്ന് മുന്നണികൾക്കൊപ്പം ശക്തമായ മത്സരവുമായി ജനശക്തി കോൺഗ്രസ് ഉണ്ട്. എന്തായാലും ചേട്ടാ, വിജയാശംസകൾ.
Thank you so much. Thank you so much.